പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന രാവിലെ ചായക്ക് എല്ലാ സ്ഥലത്തും ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, പുട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണല്ലോ. ഇന്ന് ഞാൻ വേറൊരു ഐറ്റമാണ് ഇവിടെ ചെയ്യുന്നത്. കടല പുഴുങ്ങിയതാണ് ചെയ്യുന്നത്. അത് കടല പുഴുങ്ങിയതും നാളികേരക്കൊത്തും വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി അത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച കടലയാണിത്. ഒരു കപ്പ് കടല എടുത്ത് വെച്ചിരുന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. ആദ്യം അത് നോക്കുമ്പോൾ കടല പുഴുങ്ങിയിട്ട് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് നല്ലോണം വെന്തിക്കുന്നു കേട്ടോ. കടല നല്ലതാ, ഒരു മണി എടുത്തിട്ട് ഇതാ നല്ലോണം വെന്ത് വന്നിക്കുന്നേ. ഇത് ഇനി ഞാനൊന്ന് വറവിടണം. അതിൻ്റെ മുന്നേ ഞാൻ ഒരു പാൻ വെക്കുന്നുണ്ട്. ആദ്യം പപ്പടം കാച്ചട്ടെ. നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കുന്ന കടലയും പപ്പടവും നാളികേരക്കൊത്തും കേട്ടോ. ഒന്നും ചായക്ക് ഞങ്ങൾക്ക് ഞാൻ പപ്പടം കാച്ചേനെ. നമ്മൾ പപ്പടമൊക്കെ കാച്ചിയെടുത്തിരിക്കുന്നു. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ആക്കുകയാണേ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. ഇനിയിപ്പോൾ ഞാൻ കടല വറവിടാം കേട്ടോ. ഇത് ഞാനൊരു പാൻ വെച്ചിരിക്കുന്ന അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നേ. വെളിച്ചെണ്ണ ചൂടായി ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം മുളകും കൂടെ കൂട്ടി കടല നല്ലോണം മുളക് മൊരിഞ്ഞാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാം കേട്ടോ. ഈ കടലയിലേക്ക് തട്ടി കൊടുക്കുകയാണേ.
ഗ്യാസ് ഓഫാക്കാൻ പോവാണേ. കടല ഇവിടെ റെഡി ആയിക്കുന്നു. നമ്മൾ കടല, പപ്പടം, നാളികേരക്കൊത്ത് ഇവിടെ റെഡി ആക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.